ഖത്തറിൽ കഴിയുന്ന ഹമാസ് ഭീകരരെ പുറത്താക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. നാടുകടത്താൻ തയ്യാറല്ലെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഖത്തറിന്റെ ഭാഗത്തു നിന്ന് നടപടിയുണ്ടായില്ലെങ്കിൽ ഇസ്രായേൽ അക്കാര്യം ഏറ്റെടുക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി.
ഇക്കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ 6 ഹമാസ് ഭീകരർ ദോഹയിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ് പുറത്തുവന്നത്. ഖത്തറിൽ നടന്ന ആക്രമണം ഭീകരതയ്ക്കെതിരായ നീക്കമാണ്. അഫ്ഗാനിസ്ഥാനിലും തുടർന്ന് പാകിസ്ഥാനിൽ ബിൻ ലാദനെതിരെയും america നടത്തിയ നീക്കങ്ങൾക്ക് സമാനമായിരുന്നു ഇസ്രയേലിന്റെ ദോഹയിലെ നടപടി. ഹമാസ് ഭീകരരെ ഖത്തർ പുറത്താക്കുകയോ നിയമ നടപടി സ്വീകരിക്കുകയോ വേണം. അല്ലാത്തപക്ഷം ആ ഉത്തരവാദിത്വം തങ്ങൾ ഏറ്റെടുക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു.
So we did exactly what America did when it went after the terrorist, the Al-Qaeda terrorist in Afghanistan, and after they went and killed Osama bin Laden in Pakistan. Now the various countries of the world condemn Israel. They should be ashamed of themselves. What did they do after America took out Osama bin Laden? Did they say, oh, what a terrible thing was done to Afghanistan or to Pakistan? No, they applauded. They should applaud Israel for standing and up to these same principles and carrying them out. And I say to Qatar and all nations who harbor terrorists, you either expel them or you bring them to justice. Because if you don't,
ഇന്നലെ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിലും ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. ശക്തമായ നടപടികളുമായി മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ ഇസ്രയേൽ തുടരുകയുമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.